കാരുണ്യത്തെ എടുത്തു പറഞ്ഞ് സങ്കീർത്തകൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. നമുക്കും ശരിക്കും നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത, ദൈവം വെളിപ്പെടുത്തിയ കാരുണ്യത്തിന്റെ പ്രവൃത്തികൾ എടുത്തു വെച്ചാൽ ദൈവത്തെ മഹത്വപ്പെടുത്താതിരിക്കാൻ പറ്റില്ല, അല്ലെ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ നിമിഷം വരെ ദൈവം കാണിച്ച കാരുണ്യത്തിന്റെ പ്രവൃത്തികളെ വെളിപ്പെടുത്തിയാൽ, മനസ്സിലാക്കിയാൽ ദൈവത്തെ പ്രഘോഷിക്കാതിരിക്കാനോ ദൈവത്തെ മഹത്വപ്പെടുത്താതിരിക്കാനോ പറ്റില്ല. അത്രമാത്രം ദൈവത്തിന്റെ അനന്തമായ സ്നേഹം, അർഹിക്കാത്ത സ്നേഹം ദൈവം നമ്മുടെയൊക്കെ ജീവിതത്തിൽ തന്നിട്ടുണ്ട്. കരുണ കാണിച്ചിട്ടുണ്ട്. എത്രയോ വട്ടം കുമ്പസാരക്കൂട്ടിൽ ദൈവം നമ്മളോട് കരുണ കാണിച്ചു. ഓരോ വിശുദ്ധ കുർബാനയിലും ദൈവം നമ്മളോട് കരുണ കാണിക്കില്ലേ? അപ്പോ അനന്തമായ ദൈവത്തിന്റെ കാരുണ്യമാണ് ദൈവം നമ്മളോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്നലകളിൽ പാപം ചെയ്തിട്ടും കർത്താവ് വീണ്ടും നമ്മളെ കൈപിടിച്ച് ആ പുത്രന്റെ സ്ഥാനത്ത് വീണ്ടും നിർത്തി. പുത്രനായിരുന്ന അല്ലെങ്കിൽ പുത്രനായിരുന്ന നമ്മൾ തമ്പുരാന്റെ സ്നേഹത്തിൽ നിന്നും പാപം ചെയ്ത് അകന്നു പോയപ്പോഴും കർത്താവിന്റെ അനന്തമായ കാരുണ്യം വീണ്ടും നമ്മളെ കൈപിടിച്ച് ആ ആദ്യ സ്നേഹത്തിലേക്ക് എത്തിച്ചെന്താ? പുത്രസഹജമായ സ്നേഹം. നമ്മളിപ്പോഴും മക്കളാണ്, ദൈവത്തിന്റെ മക്കളാണ്, മകനാണ്, മകളാണ്. അത് അവന്റെ സ്നേഹത്താലുള്ള വീണ്ടെടുപ്പാണ്, അവന്റെ കാരുണ്യത്തിൽ സംഭവിച്ച വീണ്ടെടുപ്പാണ്. എത്ര വട്ടം അകന്നു പോയാലും വീണ്ടും അവന്റെ കാരുണ്യം നമ്മെ അവന്റെ മകനും മകളും എന്ന തലത്തിലേക്ക് വീണ്ടും ഉയർത്തുകയാണ്. അപ്പൊ അങ്ങനെ സങ്കീർത്തകൻ ദൈവത്തിന്റെ കാരുണ്യത്തിന് ഇങ്ങനെ നന്ദി പറയുക. ആരംഭ ഭാഗത്ത് നമ്മളതാ കാണുന്നത്. കർത്താവിന് കൃതജ്ഞത അർപ്പിക്കുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. അവിടുത്തെ കാരുണ്യം ശാശ്വതമാണെന്ന് ഇസ്രായേൽ പറയട്ടെ, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണെന്ന് അഹരോന്റെ ഭവനം പറയട്ടെ. ദുരിതങ്ങളിൽ, ശ്രദ്ധിച്ചോ, ദുരിതങ്ങളിൽ അകപ്പെട്ടപ്പോൾ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എന്റെ പ്രാർത്ഥന കേട്ട് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. പല സങ്കീർത്തനങ്ങളുടെയും കാതലായ സന്ദേശമാണ് എന്ത്? ദുരിതങ്ങളിൽ അകപ്പെട്ടപ്പോൾ സങ്കീർത്തകൻ കർത്താവിനെ വിളിച്ചു, അപ്പോൾ ദുരിതങ്ങളിൽ കർത്താവ് ഇടപെട്ട് സങ്കീർത്തകനെ മോചിപ്പിച്ചു. ഒരു ദുരിതത്തിലും ഒരു തകർച്ചയിലും ഒരു പ്രതിസന്ധിയിലും നമ്മൾ അകപ്പെടുമ്പോൾ നമ്മൾ കർത്താവിനെ വിളിക്കുമ്പോൾ കർത്താവ് നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളിലും ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും ഇടപെട്ട് നമ്മളെ ആ അവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കും. കാരണം ദൈവം കാരുണ്യവാനാണ്. അപ്പൊ ദുരിതത്തിൽ അകപ്പെട്ടിരിക്കുന്ന മക്കള് ചെയ്യേണ്ട കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ദൈവത്തെ വിളിക്കുക, ദൈവത്തിന്റെ നാമം വിളിക്കുക. ദൈവത്തിന്റെ മുമ്പിൽ നമ്മുടെ നിലവിളിയും നമ്മുടെ സങ്കടവും തമ്പുരാന്റെ മുമ്പിലേക്ക് എടുത്തു വെച്ചിട്ട് ദൈവത്തെ വിളിക്കുക. അപ്പോ പ്രശ്നത്തിന് ഉത്തരവുണ്ടെന്നാണ് അതിനെ പറയുന്നത്. പല ഉത്തരം കിട്ടാതെ കിടക്കുന്ന പ്രശ്നങ്ങൾക്കും വർഷങ്ങളായി പഴക്കമുള്ള ചില ജീവിതത്തിന്റെ പ്രശ്നങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടുന്നത് ദൈവസന്നിധിയിലിരുന്ന് ദൈവത്തെ വിളിക്കാൻ, ദൈവസന്നിധിയിലിരുന്ന് കരയാൻ, ദൈവസന്നിധിയിൽ നമ്മുടെ ജീവിതം സമർപ്പിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോഴാണ്. ഒത്തിരി പ്രശ്നങ്ങൾക്ക് ഉത്തരമുണ്ട്. ഇതിന് തയ്യാറാകുകയല്ല. ബാക്കി സകലമായ പരിപാടിക്ക് നമ്മൾ സമയമുണ്ട്. നമ്മൾ തേടി നടക്കും. എങ്ങനെ ഒരു പ്രശ്നം, ഒരു ദുരിതം, ഒരു തകർച്ച പെട്ടെന്ന് മാറാമെന്ന് അന്വേഷിച്ച് നമ്മൾ ഓടി നടക്കുക. ഹല്ലേലൂയ. വിവാഹാലോചന തുടങ്ങിയിട്ട് 7 വർഷമായി, ഇപ്പോഴും വിവാഹത്തിന്റെ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം കാണാൻ വന്ന പയ്യൻ പറഞ്ഞു, അച്ഛാ അച്ഛനൊന്ന് പ്രാർത്ഥിച്ചേ പെട്ടെന്ന് കല്യാണം നടക്കാൻ. 7 വർഷമായിട്ട് കല്യാണം ആലോചിക്കുന്ന, അവനിപ്പോ 37 വയസ്സെങ്ങാണ്ടായി. ഞാൻ ചോദിച്ചു, നീ എപ്പോഴും ആലോചിക്കാൻ തുടങ്ങി? 10-30 വയസ്സ് മുതൽ ആലോചിക്കാൻ തുടങ്ങിയത്, 37 വയസ്സായി. എന്നിട്ട് കാര്യങ്ങളൊന്നും അച്ഛനൊന്ന് പ്രാർത്ഥിച്ചേ പെട്ടെന്ന് നടക്കട്ടെ.
അപ്പൊ പ്രാർത്ഥിച്ച് പെട്ടെന്ന് നടക്കണമെന്ന് നമ്മൾ ചിന്തിക്കുന്നു. നമ്മൾ ദൈവത്തിന്റെ മുമ്പിൽ കഴിഞ്ഞ 7 വർഷക്കാലം ദൈവസന്നിധിയിൽ നിലവിളിക്കേണ്ട പൈതലാണ്. ശരിക്കും ദൈവത്തിന്റെ മുമ്പിൽ നിലവിളിക്കാനും ദൈവസന്നിധിയിൽ ജീവിതത്തെ ചേർത്ത് വെക്കാനും ദൈവത്തിന്റെ മുമ്പിൽ ഇരുന്ന് കരയാനും പഠിച്ചിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ ജീവിതത്തിൽ ദൈവം ഇടപെട്ടേ. ഇതിങ്ങനെ ഓടി നടക്കാം, അവിടെ പോയി അപ്പുറത്ത് പോയി ഇന്ന അച്ഛനെ കണ്ട് മറ്റേ അച്ഛനെ കണ്ട് മറ്റേ ധ്യാനഗുരുവിനെ കണ്ട് അങ്ങനെ സകലമാന സ്ഥലങ്ങളിൽ പോയിട്ട് അച്ഛനൊന്ന് പ്രാർത്ഥിച്ച് പെട്ടെന്ന് കാര്യം സ്വയം പ്രാർത്ഥിക്കാൻ തയ്യാറാകുക. ഒരു ജീവിതം എന്റെ ജീവിതമാണ് പ്രശ്നത്തിൽ അകപ്പെട്ട് കിടക്കണം, ഞാനല്ലേ പ്രാർത്ഥിക്കണ്ടേ ആദ്യം. ഇത് നാട്ടുകാരെ കൊണ്ട് മുഴുവൻ പ്രാർത്ഥിപ്പിക്കും. എന്നിട്ട് നമ്മൾ വെറുതെ ചാരുകസേലയിൽ ഇരുന്ന് ഉറങ്ങും. നമ്മൾ വലിയ ദുരിതത്തിൽ കിടക്കുക, നമ്മൾ വലിയ പ്രശ്നത്തിൽ കിടക്കുക. അപ്പോ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുപോലെ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ നിശ്ചയമായും കർത്താവ് ഇടപെടുമെന്നാണ് സങ്കീർത്തകൻ പറയാണ്. സങ്കീർത്തകൻ വളരെ കൃത്യതയോടെ എഴുതി വെച്ചിരിക്കുകയാണ്, കർത്താവ് ദുരിതങ്ങളിൽ അകപ്പെട്ടപ്പോൾ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എന്റെ പ്രാർത്ഥന കേട്ട് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു.